സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കൊച്ചിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. പ്ലസ് ടുവിന് മികച്ച വിജയം നേടിയ മട്ടാഞ്ചേരിയിലെ വിദ്യാർത്ഥികൾക്ക് കൊച്ചിൻ അക്കാദമി എക്സലൻസ് അവാർഡ് നൽകി. 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ മിടുക്കരായ വിദ്യാർത്ഥികളാണ് എക്സലൻസ് അവാർഡിന് അർഹരായത്. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എ പ്ലസ് വിവിധ സ്കൂളുകളിൽ നിന്ന് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി വിജയിച്ചത്. ഞാൻ 2011-ൽ ആരംഭിച്ച, എംഎൽഎ ആയിരിക്കുമ്പോൾ തുടങ്ങിയ ഒരു പദ്ധതിയാണ്, വിദ്യാഭ്യാസ പദ്ധതിയാണ് എംഎൽഎ എംപി അവാർഡുകൾ. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഹയർ സെക്കൻഡറിയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കുന്ന മറ്റൊരു ചടങ്ങുണ്ടായിരുന്നു. അതിൽ ആയിരത്തി
തുർക്കി ഇസ്താംബുൾ സർവകലാശാലയിൽ റിസർച്ച് സ്കോളറായ അസീർ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് സ്പാർക്ക് ടോക്ക് സെക്ഷൻ കൈകാര്യം ചെയ്തു. കൊച്ചിൻ അക്കാദമി ചെയർമാൻ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ അഷ്റഫ്, സീപ്രൈറ്റ് ഓപ്പറേഷൻസ് മാനേജർ റിഷാദ് പറമ്പത്ത്, കൊച്ചിൻ അക്കാദമി മാനേജ്മെന്റ് കമ്മിറ്റി അംഗം സി എ നസീർ എന്നിവർ സംസാരിച്ചു. കൊച്ചിൻ അക്കാദമി ഡയറക്ടർ എം എസ് ഷറഫുദ്ദീൻ സ്വാഗതവും സിഇഒ മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു. News bureau, fort Kochi.